പ്രാധാന്യമുണ്ട് ഈ കാലഘട്ടത്തിൽ പലർക്കും അസ്ഥി സംബന്ധമായ രോഗങ്ങൾ വ്യാപകമാണ് എല്ലു തേയ്മാനം എല്ലു തേയ്മാൻ അതുപോലെയുള്ള മറ്റ് പല മാരകമായ രോഗങ്ങൾ വർദ്ധിക്കുന്ന കാലഘട്ടത്തിൽ ഒരു നേരമെങ്കിലും ഭക്ഷണം പഴഭക്ഷണമാക്കണം മനുഷ്യൻ ഭൂമിയിൽ താമസം ആരംഭിച്ചത് പഴഭക്ഷണത്തോടെയാണ് അതുകൊണ്ട് ഭക്ഷണം കഴിക്കുന്ന കൂട്ടത്തിൽ പഴങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കണം പ്രഭാത ഭക്ഷണത്തെ ഉപേക്ഷിക്കാൻ പാടില്ല ആരോഗ്യത്തെ താറുമാറാക്കുന്ന വലിയൊരു പ്രശ്നമാണത് പ്രത്യേകിച്ചും സ്കൂളുകളിൽ കോളേജുകളിലൊക്കെ പോകുന്ന പെൺകുട്ടികളിലുള്ളൊരു ചീത്ത സ്വഭാവമാണ് ബസ് കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നേരത്തെ സ്കൂളിൽ എത്താൻ കഴിയൂലെന്ന് പറഞ്ഞ് പലപ്പോഴും നമ്മുടെയൊക്കെ സമൂഹത്തിൽ പെൺകുട്ടികൾ പ്രഭാത ഭക്ഷണം ഒഴിവാക്കുന്നു തിരക്ക് പറഞ്ഞിട്ട് പാടില്ല പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ചും കൗമാരപ്രായം മുതൽ പ്രത്യേകിച്ചും പെൺകുട്ടികൾക്ക് നല്ല ഭക്ഷണം കണ്ടെത്തി കൊടുക്കണം മാതാപിതാക്കൾ കാര്യം ഒരു സമൂഹത്തെ പുനഃസൃഷ്ടിക്കുക എന്ന ഉത്തരവാദിത്വം സ്ത്രീകളിലാണ് ആരോഗ്യമുള്ള സ്ത്രീ ശരീരങ്ങളിലൂടെ മാത്രമേ ആരോഗ്യമുള്ള ഒരു സമൂഹം ഉണ്ടാവുള്ളൂ ആരോഗ്യമുള്ള സ്ത്രീ ശരീരത്തിലൂടെ മാത്രമേ ആരോഗ്യമുള്ള ഒരു സ്ത്രീ സമ ഒരു മനുഷ്യ സമൂഹം ഉണ്ടാവുള്ളൂ അപ്പോ കൗമാരപ്രായം മുതൽ തന്നെ പെൺകുട്ടികൾക്ക് ചേരുന്ന പഴവും അവർക്ക് ചേരുന്ന ഭക്ഷണമൊക്കെ കൊടുക്കണം പപ്പായ എന്ന് പറയും ഇവിടെ എന്താ പറയാന്നറിയില്ല കർമൂസ പപ്പായ മാറ്റില്ലല്ലോ ഞാൻ പറഞ്ഞ മാറിയിട്ടില്ലല്ലോ പപ്പായ കപ്പക്ക എന്ന് പറയും ചില സ്ഥലത്ത് പല സ്ഥലത്തും അതിന്റെ മരം മുറിച്ച് കളഞ്ഞിട്ട് ഉള്ള മരം പൊട്ടി വീണ് സംരക്ഷിക്കൂല ഏറ്റവും ഗുണമുള്ള ഗർഭപാത്രത്തെ ശക്തിപ്പെടുത്തുന്ന പഴമാണ് പപ്പായ പഴുത്ത പപ്പായ പത്ത് പന്ത്രണ്ട് വയസ്സുള്ള പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ചും ഇന്ന് പിരീഡ് എന്താ പറയാ മെൻസസ് അല്ലേ ക്ലിയർ അല്ലേ ഞാൻ പറഞ്ഞ ക്ലിയർ അല്ലേ ഓരോ നാട്ടിലും വേറെ പേരുണ്ടോ എന്ന് അറിയില്ല എനിക്ക് അതാ പേടി ഈ മാസമുറയുമായി ബന്ധപ്പെട്ട ഒരുവിധം പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ ഈ പഴത്തിന് കഴിയും ഈ പഴത്തിന് കഴിയും അപ്പം നമ്മൾ അത് മനസ്സിലാക്കി അവർക്ക് അത് കൊടുക്കണം കൗമാരപ്രായത്തിലുള്ള പെൺകുട്ടികൾക്ക് പപ്പായ കഴിക്കാൻ കൊടുക്കണം എന്തിനു സ്ട്രെങ്ത് ഫുൾ ബോംബ് ശക്തിയുള്ള ഗർഭപാത്രം അവർക്ക് ഉണ്ടായിത്തീരും അതിനെ ശക്തിയുള്ള ഗർഭപാത്രം അത്തരം ശക്തിയുള്ള ഗർഭപാത്രത്തിൽ കിടന്ന കുഞ്ഞുങ്ങൾ ആരോഗ്യവാന്മാരായി പുറത്തു വരും ഇന്ന് വ്യാപകമായി സ്ത്രീകളിൽ കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് അബോർഷൻ ആവുക രണ്ടു മാസമാവുമ്പോൾ മൂന്ന് മാസമാവുമ്പോൾ വ്യാപകമായി ഇന്ന് ഒരു പ്രശ്നമാണ് അബോർഷൻ അലസിപ്പ ഗർഭം നിക്കാതെ അലസിപ്പ വ്യാപകമാണ് വ്യാപകമാണ് അതിന്റെ കടക്ക കേട്ട് ഞെട്ടിപ്പോയി എന്തുകൊണ്ടാ പലപ്പോഴും ഗർഭപാത്രത്തിന് ശക്തിയില്ല അതുകൊണ്ട് തന്നെ ഒരു നിശ്ചിത സമയമാകുമ്പോഴേക്കും ഈ തിളകി രക്തവും മാംസപ്പിണ്ടൊക്കെ ആയിട്ട് കഷ്ണം പീസസ് ആയിട്ട് പുറത്തു പോകണം അപ്പൊ ശക്തിയുള്ള ഗർഭപാത്രം എന്ന് പറയുന്നത് ഒരു സ്ത്രീയുടെ നല്ല നല്ല കാര്യമാണ് ആരോഗ്യമുള്ള സ്ത്രീയുടെ ലക്ഷണമാണ് അതുകൊണ്ടല്ലേ ഇസ്ലാം പറഞ്ഞ് കൂടുതൽ പ്രസവിക്കാൻ സാധ്യതയുള്ള പെണ്ണിനെ നോക്കി കല്യാണം കഴിക്കണമെന്ന് കല്യാണം കഴിക്കാത്ത ചെറുപ്പക്കാരൻ അവരെ നോട്ടി കൂടുതൽ പ്രസവിക്കുന്ന പെണ്ണിനെ കല്യാണം കഴിക്കണം പെണ്ണ് കാണാൻ പോകുമ്പോൾ നീ കൂടുതൽ പ്രസവിക്കൂന്ന് ചോദിച്ചാൽ വിവരറിയും അയ്യ്ക്കാൻ പറ്റൂലോ ഫിഖ് പറയണേ വലൂതും വധൂതും അങ്ങനെയല്ല അല്ലേ നീ കൂടുതൽ പ്രസവിക്കുന്ന പെണ്ണിനെ കല്യാണം കഴിക്കണം അല്ലെങ്കിൽ ചികിത്സിച്ചതിൻ്റെ പൈസ തീരും കാരണം പ്രസവം കുറഞ്ഞ പെണ്ണുങ്ങളിൽ വല്ലാത്ത രോഗങ്ങൾ വരുന്നു ഒരു സ്ത്രീയുടെ പ്രസവം എത്ര കണ്ട് കുറയുന്നു അത്ര കണ്ടവളം മാരകമായ രോഗങ്ങളിലേക്ക് എത്താൻ സാധ്യതയുണ്ട് ഇന്നിപ്പോ സ്ത്രീകളിൽ ഏറ്റവും വ്യാപകമായിട്ടുള്ള രണ്ട് ക്യാൻസറിനെ കുറിച്ച് കേട്ടപ്പോൾ ഞെട്ടിപ്പോയി ഒന്ന് ബ്രസ്റ്റ് ക്യാൻസറാണ് മാറിടത്തിൽ വരുന്ന ക്യാൻസർ ആണ് മറ്റൊന്ന് ഗർഭാശയ ഗള ക്യാൻസർ ആണ് ഒരുപാട് കാരണങ്ങൾ എൻ്റി പറഞ്ഞെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി ഒന്ന് പറഞ്ഞത് പ്രസവം കുറഞ്ഞു മുലയൂട്ടൽ കുറഞ്ഞു എന്നതാണ് സ്ത്രീകളൊക്കെ മനസ്സിലാക്കിയത് മുലയൂട്ടലിലൂടെ കുഞ്ഞിക്കാ കുഞ്ഞിനാണ് ഗുണമെന്നാണ് കുഞ്ഞിനേക്കാൾ ഗുണം ഉമ്മക്ക ഒരു ഒരു സ്ത്രീ എത്ര കണ്ട് കുഞ്ഞിന് പാല് കൊടുക്കണോ കുഞ്ഞിന് കിട്ടുന്നതിനേക്കാൾ ഗുണം ആർക്ക് കിട്ടും പാല് കൊടുത്ത ഉമ്മാക്ക് കിട്ടും ഒരു സ്ത്രീ എത്ര കണ്ട് മുലയൂട്ടൽ കുറയുന്നവോ അത്ര കണ്ട് ദുരിതത്തിലാവും ആര് പെണ്ണ് പക്ഷെ ഇന്ന് വേറൊരു പ്രശ്നം എന്താണ് മുലപ്പാല് കുറഞ്ഞു പോവുക സ്ത്രീ സമൂഹത്തിൽ വ്യാപകമായിട്ടുള്ള വേറൊരു പ്രശ്നമാണ് മുലപ്പാല് കുറയുക ഗർഭകാലഘട്ടത്തിൽ കഴിക്കുന്ന ചില മെഡിസിനുകളും പ്രസവത്തിന്റെ തൊട്ടു മുമ്പ് വെക്കുന്ന ചില ഇഞ്ചക്ഷനുകളും തെറ്റായ ഭക്ഷണ രീതികളും കാരണം മുലപ്പാൽ കുറഞ്ഞു പോകുന്നു സ്ത്രീകളിൽ വളരെ സൂക്ഷിക്കേണ്ട കാര്യമാണ് ഒരു മനുഷ്യന്റെ ആരോഗ്യം തീരുമാനിക്കുന്നതിൽ പ്രധാനപ്പെട്ട പാനീയമാണ് മുലപ്പാൽ ഭക്ഷണം എന്നതിനെ കുറിച്ച് പറഞ്ഞു വരുമ്പോൾ കുഞ്ഞുങ്ങളുടെ ഭക്ഷണം പറയുമ്പോൾ മാസം വരെ മറ്റൊരു ഭക്ഷണവും കഴിക്കാൻ പാടില്ലാത്ത കുഞ്ഞ് കഴിക്കേണ്ട ഭക്ഷണം എന്താ ഒരു ഭക്ഷണവും പാടില്ല എന്നാ ഇസ്ലാമിക വൈദ്യശാസ്ത്രം ജനിച്ച് ആറ് മാസം വരെ കുഞ്ഞുങ്ങൾ വേറെ ഒരു ഭക്ഷണവും പാടില്ല ഈ കാലഘട്ടത്തിലെ കുട്ടികളിൽ രോഗങ്ങൾ വല്ലാണ്ട് വ്യാപിക്കുന്നതിന്റെ ഒരു പ്രധാന കാരണം നേരത്തെ പറഞ്ഞ ചില പൗഡറുകളാണ് ഹോസ്പിറ്റലുകളിൽ നിന്ന് പ്രസവം കഴിഞ്ഞ ഡിസ്ചാർജായി വരുമ്പം തന്നെയും പല കുടുംബവും ടിൻ ഫുഡ്സ് ചില പൗഡറുകൾ വാങ്ങിയാണ് വീട്ടിലോട്ട് വരുന്നത് ചില ആളുകൾ ഉമ്മയുടെ മലപ്പാല് കുറവാണെന്ന് പറഞ്ഞ് കുഞ്ഞുങ്ങൾക്ക് ഈ പൗഡറുകൾ മിക്സ് ചെയ്ത് കൊടുക്കണം ചില ആളുകൾ ഉമ്മക്ക് പാല് കുറവാണ് എന്ന ന്യായം പറഞ്ഞിട്ടാണ് പൗഡറുകൾ കുറുക്കിയെടുത്തു കൊടുക്കുന്നത് പക്ഷേ കുഞ്ഞുങ്ങളെ സൃഷ്ടിച്ച അള്ളാഹു മനുഷ്യരെ സൃഷ്ടിച്ച അള്ളാഹു അള്ളാഹുവിന്റെ വഹീനാൽ സംസാരിച്ച റസൂൽ സംസാരിച്ചാഹു അലിഹി തങ്ങളുടെ സന്തത സഹചാരികളായ സ്വഹാബത്തെ കിറാം അവരിൽ നിന്നും ശാസ്ത്ര വിഷയങ്ങൾ പഠിപ്പി പഠിച്ചെടുത്ത സ്വഹാപത്തിൽ നിന്നും ശാസ്ത്ര വിഷയങ്ങൾ പഠിച്ചെടുത്ത മഹാന്മാരായ അഴിമത്തിലൂടെ ഇമാമിങ്ങളിലൂടെ വളർന്നു വന്ന വൈദ്യശാസ്ത്രമാണ് ഇസ്ലാമിക വൈദ്യശാസ്ത്രം ഇസ്ലാമിക വൈദ്യശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നത് ജനിച്ച് ആറ് മാസം വരെ ഉമ്മയുടെ പാലല്ലാത്ത ഭക്ഷണം വയറിലെത്താൻ പാടില്ല ഇന്ന് കുട്ടികളിൽ മഹാഭൂരിഭാഗം കുഞ്ഞുങ്ങളും പല രോഗത്തിന്റെ അടിമകളായത് എന്തുകൊണ്ടാണ് ഇപ്പറഞ്ഞ ടിന്നുകളിൽ ബോക്സുകളിൽ വരുന്ന ഭക്ഷണങ്ങളാണ് സാധാരണ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം പോലും കൊടുക്കാൻ പാടില്ലാത്ത സമയമാണത് എത്രത്തോളം മഹാന്മാര് പഠിപ്പിക്കുന്നു താല്പര്യത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രത്യേക ഘട്ടമാണ് ആദ്യത്തെ നാലു മാസം ആദ്യത്തെ നാല് മാസം കുഞ്ഞ് കേൾക്കുന്ന ശബ്ദത്തിൽ കുഞ്ഞു കേൾക്കുന്ന ശബ്ദത്തിൽ

നാല് മാസം വരെ മുഹമ്മദ് താരാട്ട് വേണ്ട ല ഇലാ മാത്രം മാസത്തിന് ശേഷം മുഹമ്മദ് റസൂലുള്ള ചേർത്താ മതി എന്താ പറയാൻ കാരണം ആ സമയത്ത് മനുഷ്യന്റെ താല്പര്യം കൂടുതലും ല ഇലാഹ ഇല്ലാ എന്ന വചനം കേൾക്കാനാണ് അപ്പൊ ഭൗതികമായ താല്പര്യം തീരെ ഇല്ലാത്ത സമയത്ത് അഭൗതിക ഗുണങ്ങൾ കൂടുതലുള്ള ഭക്ഷണമായ മുലപ്പാൽ കുഞ്ഞുങ്ങൾ കുടിക്കണം അഭൗതികമായ ഗുണങ്ങൾ പരിപാലകനായ രക്ഷിതാവിന്റെ പ്രത്യേക പരിപാലകനായ രക്ഷിതാവിന്റെ പ്രത്യേകമായ ഔദാരമാണ് ഔദാര്യമാണ് സ്ത്രീകളിലെ മുലപ്പാൽ അത്ഭുതമാണ് സ്ത്രീകളിലെ മുലപ്പാൽ രോഗപ്രതിരോധ ശേഷി മരിക്കുവോളം രോഗപ്രതിരോധ ശേഷി നൽകാൻ കഴിയുന്ന അമൂല്യമായ പാനീയമാണ് മാതാവിന്റെ മുലപ്പാൽ പക്ഷേ അവിടെ ശ്രദ്ധിച്ചിരിക്കണം ഇന്നിപ്പോ കുഞ്ഞുങ്ങൾക്ക് സുഖടാ കുഞ്ഞുങ്ങൾക്ക് വ്യാപകമായ രോഗങ്ങളാണ് പ്രധാന കാരണം പറഞ്ഞത് പലപ്പോഴും സ്ത്രീകളുടെ മുലപ്പാല് ചീത്തയായി എന്നതാണ് മുലപ്പാല് ചീത്തയാവാനുള്ള കാരണം പറഞ്ഞെന്താ പഴകിയ ഭക്ഷണം കഴിക്കുക തണുത്ത ഭക്ഷണം കഴിക്കുക പുളിച്ച ഭക്ഷണം കഴിക്കുക ഭക്ഷണത്തിന്മേൽ ഭക്ഷണം കഴിക്കുക ഇതൊക്കെയാണ് മുലപ്പാല് ചീത്തയാവാൻ കാരണം അതുകൊണ്ട് കുഞ്ഞുങ്ങളിൽ രോഗമാണ് സൂക്ഷിക്കുക ശ്രദ്ധിക്കുക അപ്പൊ പറഞ്ഞു വന്നത് പഴഭക്ഷണങ്ങൾ കഴിക്കണം പഴത്തിന് പ്രാധാന്യം കൊടുക്കണം പ്രഭാതത്തിൽ പ്രത്യേകിച്ചും